79 വർഷങ്ങൾക്കിപ്പുറവും നടുക്കുന്ന ഓർമ്മ ഹിരോഷിമ ദിനം ആചരിച്ചു. 1945 ഓഗസ്റ്റ് 6-ന് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ചതിന്റെ 79-ാം വാർഷികം ലോകമിന്ന് ദുഃഖത്തോടെയും ഭയത്തോടെയും ഓർക്കുന്നു. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ആ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രകൃതി സ്നേഹികളും സമാധാന പ്രേമികളും തലകുനിച്ചു. യുദ്ധവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയും സമാധാനത്തിന് പ്രതീകങ്ങളായ വെള്ളരിപ്രാവുകളെ പറത്തിവിട്ടും വിവിധ സംഘടനകൾ ദിനാചരണം നടത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകളിൽ ജപ്പാനെ കീഴടക്കാൻ അമേരിക്ക പ്രയോഗിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബാണ് ഹിരോഷിമ നഗരത്തെ ഒരു നിമിഷം കൊണ്ട് ചാരമാക്കിയത്. ഏകദേശം 1.4 ലക്ഷത്തോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ബോംബ് സ്ഫോടനത്തെ തുടർന്നുണ്ടായ അണുവികിരണത്തിന്റെ ദുരിതങ്ങൾ തലമുറകളോളം ജപ്പാനെ വേട്ടയാടി. അംഗവൈകല്യങ്ങളോട് ജനിച്ച കുട്ടികളെയും മാറാരോഗങ്ങളാൽ വലഞ്ഞവരും ആ ദുരന്തത്തിന്റെ കരളലിയിപ്പിക്കുന്ന ഓർമ്മകളായി ഇന്നും അവശേഷിക്കുന്നു. ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന രണ്ടാമത്തെ അണുബോംബ് വർഷിച്ചത് ആ ദുരന്തത്തിന്റെ തീവ്രത ഇരട്ടിയാക്കി. ആ ദുരന്തങ്ങളെ അതിജീവിച്ച് ജപ്പാൻ വീണ്ടും ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. പക്ഷേ ഒരു യുദ്ധവും ആർക്കും ഗുണം ചെയ്യില്ലെന്നും സമാധാനമാണ് ലോകത്തിന് ആവശ്യമെന്നും ഹിരോഷിമയും നാഗസാക്കിയും ലോകത്തോട് വിളിച്ചു പറയുന്നു. ആറ്റം ബോംബിന്റെ ഭീകരതയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് പല സംഘടനകളും സ്കൂളുകളും അനുസ്മരണ പരിപാടികൾ നടത്തി. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും സാധാരണക്കാരും യുദ്ധം ഉപേക്ഷിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് ലോകം നീങ്ങണമെന്ന സന്ദേശം ഈ ദിനത്തിൽ പങ്കുവച്ചു.